ദൈവം മാറാത്ത ദൈവം, മാറ്റമില്ലാത്ത ദൈവം. പക്ഷെ ആ ദൈവം, അതുകൊണ്ട് നാം ഇതുവരെ മുടിഞ്ഞു പോകാത്തത്, അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇതുവരെ തകർന്നു പോകാത്തത്. ആർക്കെങ്കിലും അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ? നമ്മുടെ കഴിവല്ല പ്രിയപ്പെട്ടവരെ, നമ്മുടെ മിടുക്കല്ല. എൻ്റെ കർത്താവ് മാറാത്തവനായി കൃപ പകർന്ന് ദൈവം തൻ്റെ ചങ്കത്തിറകിന് മേൽ നമ്മെ മറച്ചത് കൊണ്ടാണ് നാം ഇതുവരെയും നിന്നത്. ഹല്ലേലൂയ. നാം നിന്നതല്ല, ദൈവം തൻ്റെ ചിറകിൽ മറച്ച് നമ്മെ നിർത്തിയതാ. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. എൻ്റെ ശബ്ദം കേൾക്കുന്ന ചിലരോട് പറയുന്നു, ആത്മാവിൽ ഞാനൊരു ദൂത് പറയാണ്, നിങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച്, നിങ്ങളുടെ ഭാവിയെ വെച്ച് ദൈവത്തിനൊരു വലിയ പ്ലാനുണ്ട്, വലിയ പദ്ധതിയുണ്ട്. പ്രതിസന്ധി വന്നിട്ടും നിങ്ങളുടെ ഓർമ്മ വെച്ച നാൾ മുതൽ പോരാട്ടങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ അനുഭവിച്ചിട്ടും, കണ്ണിന് മുമ്പിൽ അടിക്കടി പരാജയങ്ങളും നിന്ദകളും ഒറ്റപ്പെടുത്തലുകളും നീ അനുഭവിച്ചിട്ടും കണ്ടിട്ടും നീ ഇന്നും നിൽക്കാൻ ഒരു കാരണമുണ്ട്. എൻ്റെ ദൈവത്തിന് നിന്നെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. ഈ ദിവസവും നീ തകർന്നു പോകാതെ മുടിഞ്ഞു പോകാതെ നിന്നിട്ടുണ്ടെങ്കിൽ ഹാലലൂയ, ദൈവം മാറാത്തവനാ. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കും. സ്ഥിതി മാറ്റുന്ന ദൈവമുണ്ട്. യാക്കോബേ, നീ സന്തോഷിക്കുന്ന ആനന്ദിക്കുന്ന ഒരു സമയം പോലെ നിന്റെ സ്ഥിതിയെ ദൈവം മാറ്റും. ഹാലലൂയ. യഹൂദയെ ഹോശേയായി പറയുന്നത് പോലെ ദൈവം നിന്റെ സ്ഥിതി മാറ്റുമ്പോൾ നിനക്കും ഒരു കൊയ്ത്ത്, നിനക്കും ഒരു കൊയ്ത്ത്. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിനക്കൊരു കൊയ്ത്തുണ്ട്. നീ കണ്ണീരോടെ കഴിഞ്ഞ നാളുകളിൽ, കഴിഞ്ഞ മാസങ്ങളിൽ, കഴിഞ്ഞ വർഷങ്ങളിൽ വിതച്ചത്, ആഹാല വിത്ത് ചുമന്നുകൊണ്ട് ആ കർഷകൻ പോകുന്ന പോലെ ജീവിതത്തിന്റെ സാഹചര്യത്തിൽ ഭാരങ്ങളാൽ വേദനകളാൽ ചുമന്നു പോയിക്കൊണ്ടിരിക്കുന്ന ചില അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. പക്ഷേ ഒരു കൊയ്ത്തിന്റെ സമയമുണ്ട്. ദൈവം മാറാത്തവനായതുകൊണ്ട് കാലങ്ങളും സീസണുകളൊക്കെ മാറി പറഞ്ഞാലും ദൈവത്തിന് മാറ്റമില്ല. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. ആ മാറ്റമില്ലാത്ത ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കും, നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി പ്രവർത്തിക്കും. നിങ്ങൾ വിശ്വസിക്കുക, ഈ ദൂതിനെ സ്വീകരിക്കുക. എൻ്റെ ദൈവം നിങ്ങളുടെ സ്ഥിതിയെ മാറ്റും. ഹല്ലേലൂയ. വിശ്വാസത്തോടെ നിങ്ങളൊന്ന് ഉറക്കെ പറ, എൻ്റെ ദൈവം എൻ്റെ സ്ഥിതിയെ മാറ്റും. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ കാത്തിരിക്കുക. ഹല്ലേലൂയ. ദൈവത്തിൽ ആശ്രയിക്കുക. തക്ക സമയത്ത് ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി ചലിക്കും. അത് നിങ്ങളുടെ സ്ഥിതിയെ മാറ്റും. ആനന്ദിക്കുന്ന, സന്തോഷിക്കുന്ന കൊയ്ത്തിന്റെ അനുഭവം എൻ്റെ കർത്താവ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കും പ്രിയപ്പെട്ടവരെ.